ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world ലേക്ക് സ്വാഗതം. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ട്, ഹിന്ദിയുടെ വീഡിയോ ചെയ്യാമോ, ഹിന്ദി വാക്കുകളുടെ അർത്ഥം പറഞ്ഞു തരാമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹിന്ദിയുടെ വീഡിയോ ചെയ്യാം, എനിക്കറിയുന്ന കാര്യങ്ങളും അതുപോലെ വാക്കുകളുടെ അർത്ഥങ്ങളും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതുപോലെ ഒരുപാട് പേരുടെ നല്ല സപ്പോർട്ടുണ്ട് ചാനലിൽ, ഇപ്പോഴും നല്ല സപ്പോർട്ടുണ്ട്. ഇനിയും അങ്ങോട്ടുള്ള എൻ്റെ ചാനലിൽ നിങ്ങളുടെ ഇതുപോലെ സപ്പോർട്ട് വേണം. എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ ഇന്ന് നമ്മൾ ഒരൊറ്റ കാര്യം പഠിക്കുന്നുള്ളൂ. ഹിന്ദിയില് ഒരുപാട് പഠിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ തോന്നും. ഇന്ന് ഒറ്റ വാക്ക് പഠിക്കാൻ നമുക്ക് ഹിന്ദിയിൽ ഞാൻ എന്നുള്ള വാക്ക് എങ്ങനെയാ ഹിന്ദിയിൽ പറയാ? ഞാനുള്ള ഇതിന് ഹിന്ദിയിൽ പറയാ മേ. മേ എന്നാ എഴുതുക, പക്ഷെ വായിക്കുക മേ. എന്താ അർത്ഥം? ഞാൻ. മേ എന്താ അർത്ഥം? ഞാൻ. ഒന്ന് പറഞ്ഞു നോക്കിയേ, മേ എന്താ അർത്ഥം? ഞാൻ. ഐ എന്നുള്ളത് പറയും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മേ വരുമ്പം ലാസ്റ്റില് നിർബന്ധമായും എങ്ങ എന്താ വരുക? ഹൂന്ന് വരും. ഓക്കേ, മേ വരുമ്പം ലാസ്റ്റില് ഹിന്ദിയിൽ നിർബന്ധമായും അവിടെ എന്താ വരുക? ഹൂന്ന് വരും. എന്താ അർത്ഥം? I am. ഇപ്പൊ നമ്മൾ പറയാം ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു വക്കീലാണ്, ഞാനൊരു എന്താ പറയാ എഞ്ചിനീയർ ആണ്. ഇതൊക്കെ പറയാൻ നമ്മൾ എന്താ ഉപയോഗിക്കുന്ന അവിടെ? ഞാൻ ഞാൻ എന്നുള്ളതല്ലേ. അപ്പൊ ഹിന്ദിയിൽ എങ്ങനെ പറയാ ഞാനുള്ള വാക്കിന്റെ അർത്ഥം മേ. അപ്പൊ മേ വരുമ്പം ലാസ്റ്റിൽ എന്ത് വരും? നിർബന്ധമായിട്ട് അവിടെ ഹൂ എന്ന് വരും. ഇത് ആദ്യം നമ്മള് അറിഞ്ഞിരിക്കണം. മനസ്സിലായല്ലോ? ഇനി നമുക്ക് കുറെ ഉദാഹരണങ്ങൾ നോക്കാം, അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആവും. നോക്കിയട്ടെ, ആദ്യത്തെ ഉദാഹരണം മേ വിദ്യാർത്ഥി ഹും. മേ വിദ്യാർത്ഥി ഹും എന്താ അർത്ഥം? ഞാൻ വിദ്യാർത്ഥിയാണ്. I am a student. അടുത്ത നോക്കിയ, മേ ദർസി ഹും. ഞാൻ തയ്യൽക്കാരനാണ്. I am a tailor. Darji തയ്യൽക്കാരൻ. May ചൗക്കിദാർ ഹും. ഞാൻ കാവൽക്കാരനാണ്. ചൗക്കിദാർ കാവൽക്കാരൻ, watchman. I am a watchman. May doctor ഹും. ഞാൻ ഡോക്ടറാണ്. Doctor doctor. I am a doctor. മനസ് ഇവിടുന്ന് എന്താ മനസ്സിലാവും നിങ്ങൾക്ക്? മേ വരുമ്പോ ലാസ്റ്റ് നോക്കിയാട്ടെ, ഹൂം വരുന്നില്ലേ? I am എന്നുള്ളത് പറയാൻ. അടുത്ത ഉദാഹരണം നോക്കിയേ, മേ കിസാൻ ഹൂം. ഞാൻ കൃഷിക്കാരനാണ്. കിസാൻ കൃഷിക്കാരൻ, farmer. I am a farmer. ഹിന്ദിയിൽ എങ്ങനെ പറയും? മേ കിസാൻ ഹും.
മേ ശിക്ഷികാഹും, ഞാൻ അധ്യാപികയാണ്. ടീച്ചർ, ശിക്ഷിക ടീച്ചർ, മലയാളത്തില് അധ്യാപിക. മേ ശിക്ഷികാഹും, ഞാൻ അധ്യാപികയാണ്. I am a teacher. അടുത്ത് നോക്കിയേ, മേ വക്കീൽ ഹും, ഞാൻ വക്കീലാണ്. Lawyer, I am a lawyer. May വക്കീൽ ഹും, ഞാൻ വക്കീലാണ്. മേ പരിചാരികാഹും, ഞാൻ നഴ്സാണ്. പരിചാരിക നേഴ്സ്. മേ പരിചാരികാഹും, ഞാൻ നഴ്സാണ്. മേ ശിക്കാരി ഹും, ഞാൻ വേട്ടക്കാരനാണ്. ഹണ്ടർ, ശിക്കാരി. മേ ലേഖക് ഹും, ഞാൻ എഴുത്തുകാരനാണ്. ലേഖക് എഴുത്തുകാരൻ, ഓദർ. ക്ലിയർ അല്ലേ? അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ലാസ്റ്റിൽ മേ വരുമ്പോ അവിടെ എന്താ ലാസ്റ്റിൽ വരും? ഹൂം. ഞാൻ, ഞാൻ, ഞാൻ വേട്ടക്കാരനാണ്, ഞാൻ നേഴ്സാണ് പറയാൻ വേണ്ടിയിട്ടാ നമ്മൾ ഹിന്ദിയില് മേ ഉപയോഗിക്കുന്നത്. അവിടെ ലാസ്റ്റിൽ എപ്പോഴും ഹൂം വരും. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, മീനിങ് നോക്കിയേ. വിദ്യാർത്ഥി, വിദ്യാർത്ഥി സ്റ്റുഡന്റ്. ദർസി തയ്യൽക്കാരൻ ടൈലർ. ചൗക്കിദാർ കാവൽക്കാരൻ വാച്ച്മാൻ. ഡോക്ടർ ഡോക്ടർ ഡോക്ടർ. കിസാൻ കൃഷിക്കാരൻ ഫാർമർ. ശിക്ഷിക അധ്യാപിക ടീച്ചർ. വക്കീൽ വക്കീൽ ലോയർ. പരിചാരിക നേഴ്സ്, ഇംഗ്ലീഷിലെ നേഴ്സ്. ശിക്കാരി വേട്ടക്കാരൻ ഹണ്ടർ. ലേഖക് എഴുത്തുകാരൻ ഓതർ. മേ ഞാൻ. മേ വരുമ്പോ ഹിന്ദിയിൽ ലാസ്റ്റിൽ നിർബന്ധമായി എന്ത് വരും? ഹൂം വരും. ഇന്നത്തെ ക്ലാസ് ക്ലിയർ അല്ലേ? Like, share, subscribe. Thank you.